ഇവിടെ ഇരിക്കുകയായിരുന്ന കുഞ്ഞെ, കുഞ്ഞേ.
ഏ എന്താ?
പറയട്ടാ, ഇതാ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാണ്.
ആ ഇതെന്തോന്ന് കറി?
ഇത് മീൻകറിയാണ് ഉണ്ടാക്കിയത്. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പേര് വേണമെങ്കിൽ മാറ്റാം. ഉം
അയ്യേ, ഇതെന്തോന്നണ്ണാ?
എന്തുപറ്റി?
ഇത്രയും വർഷമായിട്ട് നിങ്ങൾ വയ്ക്കുകയല്ലേ, ഇത് പുകഞ്ഞു പോയി.
ആ പോന്നല്ലേ, എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, അത് ക്ലിയർ ആക്കാൻ വന്നതാണ്. കുഴപ്പമില്ല, നമുക്ക് വേറെ മാറ്റി വയ്ക്കാം. എന്ത്?
ഛർദിക്കാൻ പറഞ്ഞു.
ആ അത് പോഞ്ഞ പോയാൽ ശ്രദ്ധിക്കാനൊക്കെ വരും. രണ്ടു വർഷമായിട്ട് ഞാൻ പുഞ്ചക്കരി ഷാപ്പിൽ ഇങ്ങനെ മീൻകറി ഉണ്ടാക്കി പഠിച്ചതാണ്. ഇപ്പം മറന്നുപോയി, എൻ്റെ കൂട്ട് മറന്നുപോയി.
അല്ല,
ആ മീൻകറിയെ കഴിച്ചെങ്കിൽ ടേസ്റ്റിന്റെ ടേസ്റ്റ് ആയിരുന്നേനെ.
അണ്ണ ഷാപ്പിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ?
പിന്നെ രണ്ടു വർഷം പുഞ്ചക്കരി ഷാപ്പില്.
അതെനിക്കറിഞ്ഞൂടായിരുന്നല്ലേ.
അയ്യോ, അതൊരു കാലഘട്ടം, അതൊരു ഗുരുകുല പഠനമായിരുന്നു കുഞ്ഞെ. അവസാനം ഗുരുവിന്റെ കുടം പൊട്ടിച്ചപ്പം എന്നെ പറഞ്ഞു വിട്ടു.
കൊടോ?
കള്ളുകുടം അത് പൊട്ടിച്ചപ്പം ഗുരു വശവശായിട്ട് വേറെ എന്തൊക്കെയാ പറഞ്ഞു, വളരെ മോശമായിട്ട് പറഞ്ഞു.
ആ
ഞാൻ തിരിച്ചു പറഞ്ഞില്ല, ഗുരു അല്ലേ, അപ്പോഴെന്നെ പൊക്കോളാൻ പറഞ്ഞു.
അല്ല, കള്ളന്നല്ലേ ഇപ്പൊ പറഞ്ഞേ?
ഉം ആ കള്ളെന്ത്?
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ കള്ള് ചെത്തണവരാരെങ്കിലും നമ്പർ അറിയാമോ?
അത് ചോദിച്ചോ. കള്ള് എത്തുന്ന സ്വാമനറിയാം.
ആ, എനിക്ക് ആ നമ്പർ ഒന്ന് തരുമോ?
മൊബൈൽ കണ്ടുപിടിക്കുന്നതിന് മുമ്പേ തെങ്ങിന്ന് വീണ് ചത്തുപോയാണ്.
അണ്ണാ അതല്ല, ഇപ്പം നിലവിലുള്ള ആരെങ്കിലും നമ്പർ ഉണ്ടോ?
പിന്നെ നിലവിലുള്ള ആ അതിന് നിലവിലുള്ളതെന്ന് പറയാനായിട്ട് ആര് കള്ള് ചെത്തുന്നു? ഇപ്പൊ എല്ലാം കലക്കല്ലേ കുഞ്ഞേ.
അങ്ങനെയൊന്നുമല്ല, ഇപ്പോഴും നല്ല കള്ള് കിട്ടും.
ആര് പറഞ്ഞു കലക്ക്?
അണ്ണാ വെറുതെ എന്റെ അടുത്ത് തർക്കിക്കാൻ നിൽക്കല്ലേ.
എന്റെ അടുത്തും തർക്കിക്കാൻ വരരുത്.
ശ്ശേ,
കലക്കാണ് കള്ള്, നല്ല കള്ളില്ല.
നിങ്ങളടുത്തല്ലേ പറഞ്ഞ കലക്കല്ല, നല്ല കള്ള് കിട്ടും.
ഏ എന്തത്?
എനിക്ക് അറിഞ്ഞൂടെ. അല്ലല്ലല്ല, ആ സംഭവം ഞാൻ മീൻ ഉണ്ടാക്കുന്ന വിധവും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
നല്ല കാര്യം,
അല്ല, എങ്ങനെ ഉണ്ടായിരുന്നു കറക്ക? സൂപ്പർ ആയിരുന്നാ?
അടിപൊളിയായിരുന്നു. ഏട്ടാ, ഞാനേ പാൽ സർബത്ത് കുടിച്ചു.
അയ്യോ,
ഞാൻ ഏട്ടന് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. തണുപ്പിച്ചിട്ട് വേണേ കുടിക്കാൻ. കുടിച്ചു കഴിഞ്ഞാ നമ്മുടെ നാവും അങ്ങനെ അങ്ങ് ഇറങ്ങിപ്പോവും.
ആ അങ്ങനെ നാവ് ഇറങ്ങിപ്പോയോണ്ടാണോ സുനിത ചേച്ചി ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്?
ആ
ഏ, നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, എന്നെ കാണുമ്പോ ഈ തറ കോമഡി അടിക്കരുത് കേട്ടോ.
ശരി ശരി, ഞാൻ ഇനിയൊന്നും പറയാൻ പോകുന്നില്ലേ. പിന്നെ ഇതൊന്ന് ചൂട് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് സംഭാരം എടുക്കട്ടെ, നല്ല തണുത്ത സംഭാരം.
ആ
ആ
എടുക്കണ്ടേ?
എടുക്കാന്
ആ രണ്ടിനും ഒരു ഭാവമായതുകൊണ്ട് അറിയാൻ വയ്യ.
അങ്ങോട്ട് ചുമ്മാ വെറുതെ കേൾക്കാൻ വേണ്ടി തന്നെ ഇരിക്കുക. അതെ, ഇതിനകത്ത് പാൽ സർബത്തുണ്ട്, ഇത് ഫ്രിഡ്ജിൽ കൊണ്ടുവെക്ക, തണുക്കട്ടെ.
ആ ഓ നമ്മളെടുത്ത് കുടിച്ചാൽ ശരിയാവൂലല്ലോ, നമുക്ക് വേണ്ടേ പറഞ്ഞതേ ഉള്ളൂ.
ആ പറ്റത്തില്ല ഏട്ടാ. ഏട്ടനും കൂടെ വരേണ്ടതായിരുന്നു. എന്തൊരു ഓഫറാന്നറിയോ സാധനങ്ങൾക്ക്.
അതുകൊണ്ടല്ലേ ഞാൻ വരാത്തത്.
ഏ
അതെനിക്കറിയാലോ.
കേട്ട്
നീ ഞാൻ പറഞ്ഞത് കേട്ടായിരുന്നോ?
കേട്ടില്ല, പക്ഷെ ഏട്ടൻ ഇതേ പറയുള്ളൂ എന്നുള്ളത് എനിക്കറിയാലോ.
അപ്പൊ അറിയാ,
അറിയാം.
ആ, നിങ്ങൾ എവിടെ പോയിക്കുമായിരുന്നു?
ചെറിയൊരു കറക്കം.
ആ ആ അല്ലേ, സ്പെഷ്യലായിട്ടൊന്നും മേടിച്ചില്ലേ പുറത്തുനിന്ന്?
എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്, ഫ്രിഡ്ജിൽ വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പിന്നെ തരാം.
ആയിക്കോട്ടെ.
ഓക്കെ.
ഞാൻ പിടിച്ചു വയ്ക്കാം, ഞാൻ കേട്ടോ, ഞാൻ ബാക്കി വന്നിട്ട്
ആ
ബാക്കി വന്നിട്ട്.
എന്താണ് പിണക്കത്തില?
എനിക്കാരോടും പിണക്കമൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ നമ്മളെ ഇഷ്ടങ്ങളൊക്കെ പണ്ടേ മാറ്റി വെച്ച് കുടുംബത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങിയവരാ നമ്മൾ.
എന്ത്?
ആ എനിക്കെന്ത്
ശ്ശേ, എന്റെ പൊന്നു ചേട്ടാ, ഇങ്ങനെ ഡ്രമാറ്റിക് ഡയലോഗ് ഒക്കെ അടിച്ചിട്ട് സീൻ വെറുതെ മോശമാക്കല്ലേ?
സീൻ വെറുതെ മോശമാക്കിയതൊന്നുമല്ല, എന്റെ ഇമോഷൻസ് ഞാൻ പറഞ്ഞതാ.
പിന്നെ ഇമോഷൻസാ? ഒരു കുപ്പി കള്ളിന്റെ പുറത്താണോ നിങ്ങൾ ഇമോഷൻസിനെ കുറിച്ച് സംസാരിക്കുന്നത്?
ഒരു കുപ്പി കള്ളിന്റെ ഇല്ല, അത് എന്റെ ആഗ്രഹമാണ് ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞത്. അത് മനസ്സിലാക്കണമെങ്കിലേ നിനക്ക് സഹോദര സ്നേഹം വേണം.
സെന്റിമെന്റ്സ്. ഓക്കെ ചേട്ടാ, സെന്റിമെന്റ്സും ബാക്കി കാര്യങ്ങളൊക്കെ ആ കള്ളുകുപ്പിന്ന് രണ്ട് പെഗ് ഇങ്ങനെ അടിച്ചുകൊണ്ട് പറഞ്ഞ എങ്ങനെ ഉണ്ടോ?
അടിക്കാനാ?
ആ, എന്റെ ഫ്രണ്ട് ഇപ്പൊ വരും ഒരു കുപ്പി കള്ളായിട്ട്, എന്നിട്ട് അതടിച്ചോ.
അതെങ്ങനെ? ചുമ്മാ?
ഉം ഉം സത്യം ചേട്ടാ.
ഏ സത്യം? ഓ
എന്റെ തക്കോട് പറഞ്ഞ പിന്നെ ഞാൻ മേടിച്ചു തരത്തില്ലായോ?
കള്ള മിണ്ടാതെ വെച്ചിരിക്കരുതല്ലേ.
ആ, എന്നാലും ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, എന്ത് പറ്റി ഇങ്ങനെ പെട്ടെന്ന് കള്ളു കുടിക്കാൻ ഒരു മൂഡ്?
അത് കൂട്ടുകാർ കുമരകത്ത് പോയിരുന്നു, അവര് സ്റ്റാറ്റസ് ഇട്ടപ്പോ ഒരാഗ്രഹം.
ആ, ആകെ ശരി, അപ്പൊ ഞാൻ പോയി അത് കളക്ട് ചെയ്തിട്ട് വരാം.
പെട്ടെന്ന് പോയിട്ട് വാ.
ഉം, ധൃതിയായി.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.